നമ്മുടെ കേരളത്തിൽ ഇത്രയും കാലമായി മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന സർക്കാരുകൾ യുവജനങ്ങൾക്ക് അവരുടെ യോഗ്യത അനുസരിച്ച് തൊഴിൽ കൊടുക്കുന്നതിലും തൊഴിൽ കണ്ടെത്തുന്നതിലും അതുപോലെ തന്നെ പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിലുമൊക്കെ കാണിച്ചിട്ടുള്ള ഒരു പിന്നോക്കാവസ്ഥ തന്നെയാണ് ഇത്തരത്തിലേക്ക് യുവാക്കളെ ഒരു പരിധിവരെ ആകർഷിക്കാൻ ഈ മയക്കുമരുന്നിന്റെയും മറ്റു മേഖലയിലേക്ക്, വിപണനത്തിലേക്കും ഉപയോഗത്തിലേക്കും യുവാക്കളെ ആകർഷിച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ യുവാക്കൾക്കിടയിൽ ജോലി ഇല്ലാതിരിക്കുമ്പോൾ, അവർക്ക് തൊഴിൽ അടിസ്ഥാനമായിട്ട് ഒന്നും നടക്കാത്ത അവസ്ഥകൾ വരുമ്പോൾ ഇതുപോലെ ലഹരി മാഫിയ സംഘടനകൾ അവരെ കേന്ദ്രീകരിച്ച് നടത്തി അവരെ ആ വലയിൽ പിടിച്ചു നിർത്തി ഒരു കാരിയറായി ഇത് വിൽക്കാനും പിന്നെ അത് ഉപയോഗിക്കാനും ഒക്കെ അവർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് ചെറുപ്പക്കാർ, അതായത് വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വരണം. ഈ ലഹരി ഉപയോഗം വരെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞങ്ങള് പല സംഭവങ്ങളും ഇങ്ങനെ കാണാൻ ഇടയുണ്ടായപ്പോൾ നമ്മൾ നാട് പല നാടുകളിലും ഇറങ്ങുന്നത് പോലെ ഞങ്ങൾ നമ്മളെ പ്രദേശങ്ങളും ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാർ ഒരു വലിയൊരു പ്രൊജക്ട്, ഒരു വലിയൊരു നല്ലൊരു കാര്യമായിട്ട് മുന്നോട്ട് വന്നാൽ മാത്രമേ ഈ ലഹരി ഉപയോഗം ജനങ്ങളുടെ ഇടയിൽ നിൽക്കുകയുള്ളൂ. യുവാക്കൾക്ക് ഇടയിൽ നിന്നും ഈ ഒരു സംരംഭം, ഈ ഒരു ഇത് ലഹരി ഉപയോഗം ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയുള്ളൂ.
നമ്മുടെ യുവാക്കളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ, ലഹരി ഉപയോഗത്തിൻ്റെ കാരണങ്ങളിൽ പ്രധാനപ്പെട്ടത് തൊഴിലില്ലായ്മയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് എൻ്റെ ഉത്തരം. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികളെ നമ്മളെ ചെറുപ്പം മുതലേ ഒരു ഇല്ലായ്മകളും വല്ലായ്മകളും അറിയിക്കാതെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പോൾ ഒരു നോകളും അവർക്ക് കൊടുക്കുന്നില്ല. എല്ലാം അവരുടെ മുമ്പിലെല്ലാം യെസ്സുകൾ മാത്രമേ ഉള്ളൂ. ചെറുപ്പം മുതൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു കാര്യത്തിൽ ഒരു നോ കേൾക്കപ്പെടേണ്ടി വരുമ്പോൾ അവനത് ഇഷ്ടപ്പെടുകയില്ല. അവർക്ക് ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെയോ അല്ലെങ്കിൽ മറ്റവസ്ഥകളെയോ അല്ലെങ്കിൽ അവഹേളനങ്ങളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തിരസ്കരണമോ ഒക്കെ നേരിടേണ്ടി വരുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ അതുകൊണ്ട് അവർക്ക് കഴിയുന്നുമില്ല. ആ അവസരങ്ങളിൽ അവർ സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് പിരിമുറുക്കത്തിലാവുകയും തളർന്നു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. പിന്നെ ഈശ്വരവിശ്വാസത്തിൻ്റെ പോരാഴിക, കുടുംബങ്ങളിലെ മാതൃകാപരമായ ജീവിത രീതികൾ മാതാപിതാക്കളുടെ ഭാഗത്തില്ല. ഈശ്വരവിശ്വാസത്തിൻ്റെ കുറവ്, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് തുനിയുന്നില്ല, അല്ലെങ്കിൽ അവർക്കതിന് സമയമില്ല, അല്ലെങ്കിൽ അവർക്കതിന് അറിവില്ല.
കേരളത്തിലെ മുൻകാലങ്ങളില്ലാത്ത തരത്തിൽ ലഹരിയുടെ മാഫിയ കൈയടക്കുകയാണ്. നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് സമൂഹത്തിൽ നിന്ന് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ. നമ്മുടെ യുവജനങ്ങൾ എങ്ങനെയാണ് ഇത്തരത്തിൽ വഴിതെറ്റി സഞ്ചരിക്കുന്നത്, അബദ്ധ വഴികളിലൂടെ സഞ്ചരിക്കുന്നതെന്ന് ഭരണകൂടം, സർക്കാർ കാര്യമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേരുകൾ രജിസ്റ്റർ ചെയ്ത് തൊഴിലിനായി കാത്തു നിൽക്കുന്ന ലക്ഷക്കണക്കിന് യുവാക്കളുള്ള സ്ഥലത്ത് ഓരോ വർഷവും തൊഴിൽ തേടി ഏഹ്, മധ്യേഷ്യയിലേക്കും യൂറോപ്പിലേക്കും നിരവധിയായിട്ടുള്ള യുവാക്കൾ കുടിയേറുന്ന ഒരു രാ- ഒരു സ്ഥലത്ത് ജനങ്ങൾക്ക് ആവശ്യമായ തൊഴിൽ സാഹചര്യം ഒരുക്കി കൊടുക്കുകയും അത്തരമുള്ള സംരംഭങ്ങൾ കൊണ്ടുവരികയും ആളുകൾക്ക് ജീവസന്ധാരണത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കാതെ വരുന്ന ഒരു കാലത്ത് ഈ അബദ്ധത്തെ അബദ്ധ സഞ്ചാര മേഖലയിലേക്ക്, ലഹരിയിലേക്ക്, കഞ്ചാവിലേക്ക്, മയക്കുമരുന്ന്, എം ഡി എം പോലെയുള്ള നിരവധിയായിട്ടുള്ള ലഹരിയിലേക്ക് യുവാക്കൾ വഴിതെറ്റിപ്പോകുന്നു.